തിരുവനന്തപുരത്തേക്കുള്ള യാത്രയ്ക്കിടെ ട്രെയിനിൽ നിന്ന് 19-കാരിയെ തള്ളിയിട്ടൊരു സംഭവമുണ്ട്. അപ്പം അതിൻ്റെ കൂടുതൽ CCTV ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് പ്രതിയെക്കുറിച്ചുള്ള. ആ കേസിൻ്റെ പുതിയ അപ്ഡേറ്റ് ഒക്കെ എന്തൊക്കെയാണ്?
ഒരു ചുവന്ന ഷർട്ടുകാരനാണ് ഈ രണ്ടുപേരെയും, രണ്ട് പെൺകുട്ടികളെയും രക്ഷിച്ചത്, രണ്ട് യുവതികളെയും രക്ഷിച്ചത്. ഒരുപക്ഷെ ഇയാൾ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം പോലും ആരും അറിയില്ലായിരുന്നു. ട്രെയിനിൽ നിന്ന് വീണു, അങ്ങനെ നമ്മൾ അറിയുള്ളായിരുന്നു.
ഉം.
അത് മാത്രമല്ല, ഈ സുരേഷ് കുമാർ അയാളാണല്ലോ ഇത് ചെയ്തത്.
ഉം.
അയാൾ പോലീസിനോട് ഇത് സമ്മതിച്ചതേയില്ല. അവസാനം ഈ ദൃശ്യങ്ങളൊക്കെ യാത്രക്കാർ പകർത്തി എന്ന് പോലീസ് പറഞ്ഞപ്പോഴാണ് ഇയാൾ ടെൻഷനിലായി.
ഉം.
എന്നിട്ട് ഈ അർച്ചന, ശ്രീകുട്ടിയുടെ കൂട്ടുകാരി അർച്ചന ഇയാളെ തിരിച്ചറിഞ്ഞു. അർച്ചനയ്ക്ക് ഇയാളുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അപ്പോൾ അർച്ചന തിരിച്ചറിഞ്ഞു. അതോടുകൂടിയാണ് ഇയാൾ ഈ കുറ്റം സമ്മതിച്ചത്. അത് മാത്രമല്ല, ഇയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. കോട്ടയത്തു നിന്നാണ് ഇയാൾ കയറുന്നത്. കോട്ടയത്തെ രണ്ട് ബാറിൽ നിന്ന് മദ്യപിച്ചിട്ടാണ് ഇയാളും ഇയാളുടെ കൂടെ ഒരു കൂട്ടുകാരനുണ്ട്. കൂട്ടുകാരൻ്റെ പേര് ലാലു എന്നാണ് കൂട്ടുകാരൻ്റെ പേര്.
ഉം.
ലാലു ഇതിനകത്തൊന്നും പങ്കാളിയല്ല, ഇയാളോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതേ ഉള്ളൂ എന്നാണിപ്പം നിലവിലുള്ള വിവരം. ഈ സുരേഷ് കുമാർ മദ്യപിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്.
ഉം.
നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ള ചില ആളുകൾ അക്രമാസക്തരാകും. അവർ പിന്നെ അവരാണ്
ഉം.
രാജാവ്, അവരെ ആരും എതിർക്കാൻ പാടില്ല. ചുമ്മാ ആളുകളിരുന്നാലും അവരിങ്ങോട്ട് കയറി കൊമ്പ് കോർക്കും. ഈ യുവതികളും അതുപോലെയായിരുന്നു. അവർ ശുചിമുറിയിൽ പോയിട്ട് വരുന്ന സമയത്ത് ഈ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ചില ആളുകൾ ബാത്റൂമിനകത്ത് ഈ ശുചിമുറിക്കകത്ത് കയറി നിന്നിട്ട് പുകവലിക്കും.
ഉം.
പിന്നെ മദ്യപിച്ചിട്ട് കയറുന്ന ആളുകളുണ്ട്. ഇയാൾ മദ്യവും ബാറിൽ നിന്ന് മദ്യപിച്ചു, അത് മാത്രമല്ല ട്രെയിനിലിരുന്ന് മദ്യപിക്കാൻ വേണ്ടിയിട്ട് മദ്യവും കൂടെ വാങ്ങിച്ചിട്ടാണ് ഇയാൾ വരുന്നത്. അപ്പോൾ അങ്ങനെ ഈ സംഭവം എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് നമ്മൾ അതിൻ്റെ കൂടുതൽ എന്നാലും നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇത് പെട്ടെന്ന് നമുക്ക് സൗമ്യയുടെ സംഭവം ഓർമ്മ വരും.
ഉം.
ഗോവിന്ദസ്വാമി സൗമ്യയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവം ഓർമ്മ വരും. അതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അതുകൂടെ പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഈ മെമു ട്രെയിനുണ്ട്, കന്യാകുമാരിയിൽ നിന്ന് കൊല്ലത്തേക്ക് വരുന്ന മെമു. ഇത് കേരള എക്സ്പ്രസ്സിലാണ് ഈ സംഭവം നടക്കുന്നത്. വർക്കല
ഉം.
കഴിയുമ്പോഴാണ് ഈ സംഭവം, രാത്രി 8:30 മണിക്ക്. ഇത് ഈ മെമു വരുന്ന സമയത്ത് കടക്കാവൂർ സ്റ്റേഷനിൽ നിന്ന് ഒരു മെസ്സേജ് വരുന്നു. അതായത് ഇങ്ങനെ ഒരു പെൺകുട്ടി ട്രാക്കിൽ വീണ് കിടക്കുന്നുണ്ട്, അപ്പോൾ വളരെ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് പോവുക, വേണ്ടത് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കേരള എക്സ്പ്രസ്സിൽ നിന്നൊരു യാത്രക്കാരി വീണ് കിടപ്പുണ്ടെന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് വരുന്നത്.
ഉം.
അപ്പോൾ ആ മെമുവിലെ ലോക്കോ പൈലറ്റ് മഹേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, NV Mahesh.
ഉം.
അദ്ദേഹം 29 വർഷമായി റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം വളരെ ശ്രദ്ധിച്ച്, എതിർ ട്രാക്കിലൂടെ വളരെ ശ്രദ്ധിച്ച്, അപ്പോൾ ഈ മെസ്സേജ് വന്നതിന് ശേഷം വളരെ ശ്രദ്ധിച്ചാണ് അദ്ദേഹം വളരെ പതുക്കെ ഈ ട്രെയിൻ ഓടിച്ചു, മെമു ഓടിച്ചു വന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് ഈ ഒരു രാത്രി 8:40 ആയപ്പോൾ ഇദ്ദേഹം ട്രാക്കിൻ്റെ രണ്ട് ട്രാക്ക്, ഡബിൾ ലൈനാണ്, അപ്പോൾ രണ്ട് ട്രാക്കിൻ്റെയും ഇടയിലായിട്ട് ഒരു കമിഴ്ന്നടിച്ച് ഒരു യുവതി കിടക്കുന്നു. അത് ഇങ്ങനെ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്, ശരീരമാസലകം ചതവുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇറങ്ങി ട്രെയിൻ ഈ യുവതിയുടെ അടുത്തായിട്ട് നിർത്തി. യുവതിയെ അപ്പോഴത്തേക്ക് ലോക്കൽ പോലീസൊക്കെ വന്നു. യുവതിയെ അപ്പോൾ തന്നെ വാതിൽ തുറന്ന് മുമ്പിൽ, കാരണം ഈ വാഹന സൗകര്യം വേറെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ഗതാഗത സൗകര്യം ആ ഭാഗത്തില്ല. അപ്പോൾ തന്നെ ട്രെയിൻ നല്ല വേഗത്തിൽ ഓടിച്ച് വർക്കല എത്തിച്ചു. അവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ വളരെ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ആ കുട്ടിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്ന ഒരവസ്ഥയിൽ ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് ബാക്കി പറയാം. ഈ റെയിൽവേ ഇപ്പോൾ സുരക്ഷാ സംവിധാനങ്ങൾ, റെയിൽവേയുടെ കാര്യത്തിൽ സുരക്ഷാ സംവിധാനം എന്നൊക്കെ പറഞ്ഞാൽ ട്രെയിനകത്തൊക്കെ പോകുമ്പോൾ അവനവൻ്റെ സുരക്ഷയിൽ പോവുക, പ്രത്യേകിച്ച് സ്ത്രീകൾ. അപ്പോൾ എന്തായാലും ഇപ്പോൾ റെയിൽവേ ഒരു നമ്പർ, എന്തെങ്കിലും കുഴപ്പം യാത്ര ചെയ്യുന്നതിനിടയിൽ ഉണ്ടാകുകയാണെങ്കിൽ 112 അതിൽ വിളിച്ച് പരാതി പറയാം. അപ്പോൾ ഇടപെടലുണ്ടാകും എന്നാണ് റെയിൽവേ പറഞ്ഞിരിക്കുന്ന. ആ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്കും യാത്രക്കാർക്കും അറിയാൻ വേണ്ടിയിട്ടാണ്. മറ്റൊരു നമ്പർ വാട്സപ്പ് ഉണ്ട്, 9497935859. അതിൽ മെസ്സേജ് അയക്കുകയോ വീഡിയോ അയക്കുകയോ ചെയ്യാം. പിന്നെ മറ്റൊരു നമ്പറും കൂടെ, വേറെ രണ്ട് നമ്പറും ഉണ്ട്, എല്ലാ നമ്പറും പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. 9846200100. ഈ നമ്പറുകളിൽ നമുക്ക് പരാതിപ്പെടാം. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ, ഇതുപോലെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് അറിയിക്കാം. അപ്പോൾ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള ചില നടപടികളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ സൗമ്യ മരിച്ച സമയത്ത് ഇതുപോലെ നടപടികളൊക്കെ ഉണ്ടായായിരുന്നു, പിന്നീടൊന്നും ഉണ്ടായില്ല. യഥാർത്ഥത്തിൽ ഈ പോലീസ് കൃത്യമായ പരിശോധന സ്റ്റേഷനുകളിലെത്തുമ്പോഴെങ്കിലും, പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലെത്തുമ്പോഴെങ്കിലും അവിടെ ഒരു 4 മിനിറ്റ് 5 മിനിറ്റൊക്കെ പ്രധാന സ്റ്റേഷനുകളിൽ ട്രെയിൻ നിർത്തിയിടും. ആ സമയത്ത് എല്ലാ കമ്പാർട്ട്മെൻറ്റിലും കയറി പരിശോധിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ, ഇങ്ങനെ ഈ ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള ആളുകൾ, ക്രിമിനൽ മൈൻഡുള്ള ആളുകൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് മദ്യപിച്ചിട്ട് ഏറ്റവും സുഖമായി യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു യാത്രാ സംവിധാനം ഏതാണെന്ന് ചോദിച്ചാൽ ട്രെയിനാണ്.
ട്രെയിന്.
പരിശോധനയില്ല, അവരെ ഇഷ്ടത്തിന് അവിടെ. ഇവരുടെ എല്ലാം കേന്ദ്രം എന്ന് പറയുന്നത് ഈ ശുചിമുറിയോട് ചേർന്ന് വാതിലും ശുചിമുറിയുമുള്ള ആ ഒരു ഏരിയ ഉണ്ട്. അവിടെയാണ് ഇവരുടെ താവളം. അവിടെ നിന്ന് ഇവരെങ്ങോട്ടും മാറത്തില്ല. ഇവിടെയും ഇയാൾക്ക് പ്രകോപനമായത്, ഇയാൾ കയറി നിന്നിട്ട് അവിടെ നിന്ന് ബീഡി വലിച്ചു, പുക വലിച്ചു. അപ്പോൾ പുക വലിച്ച് ഈ യുവതികളെ ശുചിമുറിയിലേക്ക് പോവുകയാണ്. അപ്പോൾ പുക വലിച്ചത് ഇവർ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തത് ഇയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ പരാതിപ്പെടും, പോലീസിനെ വിളിക്കും എന്നൊക്കെ പറഞ്ഞു. ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇവർ കയറി അതിനകത്ത് നിന്നാണ് വലിക്കുന്നതെങ്കിൽ പോലും അത് നമുക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാക്കും, വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അതിൻ്റെ ആ ആ എന്താ പറയുന്ന സ്മെല്ല് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കും. അതുമാത്രമല്ല, ഇയാൾ പുക വലിച്ചുകൊണ്ടാണ് അവർ അവരുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ അവരതിനെ എതിർത്തു. മിടുക്കരായിട്ടുള്ള രണ്ട് യുവതികളാണ്. ഇതിനകത്ത് ശ്രീക്കുട്ടി വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായതേ ഉള്ളൂ. എറണാകുളത്താണ്. എറണാകുളത്തെ ഭർത്താവിനെ കണ്ടിട്ടാണ് ശ്രീക്കുട്ടി വരുന്നത്. അവരുടെ ജീവിത സാഹചര്യം അത്ര മെച്ചപ്പെട്ടതല്ല. അമ്മ ബാംഗ്ലൂരിലാണ് ജോലിക്കായിട്ട് പോയിരിക്കുന്നത്. അമ്മുമ്മയോടൊപ്പമാണ് തിരുവനന്തപുരത്ത് ഈ യുവതി താമസിക്കുന്നത്. ലൈഫ് പദ്ധതിയിലൊരു വീട് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ ഒന്നും പണിയൊന്നും പൂർത്തിയായിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ഒരു ജീവിത സാഹചര്യത്തിൽ ഉള്ള ഒരു യുവതിയാണ് ഈ അപകടം പറ്റിയ ശ്രീക്കുട്ടി. ഒപ്പമുള്ള അർച്ചനയും ഇയാൾ ചവിട്ടി, ആദ്യം ശ്രീക്കുട്ടിയെ ചവിട്ടി പുറത്തേക്ക് ഇടുന്നു. അത് കഴിഞ്ഞിട്ട് അർച്ചന ഭാഗ്യം കൊണ്ടാണ് പുറത്തേക്ക് പോകാതെ അതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റിയതുകൊണ്ട് പിന്നെ ഈ നിലവിളി കേട്ടിട്ടാണ് ഈ ചുവപ്പ് ഷർട്ടുകാരൻ വരുന്നത്. ചുവപ്പ് ഷർട്ടുകാരൻ വന്നിട്ട് അയാൾ ഒറ്റ കൈ കൊണ്ടാണ് അർച്ചനയെ ജീവിതത്തിലേക്ക് പിടിച്ചത്. അത് ആ സമയത്ത് അത്രയും ധൈര്യത്തോടെ ഒരാൾ വരിക എന്നുള്ളതാണ്. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് ഒരാളെ ചവിട്ടിയെടുത്ത് കളഞ്ഞു, അടുത്ത ആളിനെ ചവിട്ടിയിട്ടിട്ട് ആ യുവതി പിന്നെ ട്രാക്കിലേക്ക് വീഴുവോ ഇല്ലയോ എന്നുള്ള ഒരു നൂൽപ്പാലത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആ ബഹളം കേട്ടിട്ട് ഓടി വരുന്നത്. ഓടി വരുമ്പോൾ ഇയാൾ ഇങ്ങനെ അക്രമം കാണിച്ച് നിൽക്കുകയാണ്. സാധാരണഗതിയിൽ ഒറ്റയ്ക്ക് വരുന്ന ഒരാൾ ഇയാളുമായിട്ട് ഏറ്റുമുട്ടണോ വേണ്ടേ എന്നുള്ളൊരു ചിന്തയുണ്ടാവും. കാരണം ഏത് ടൈപ്പ് ആളാണെന്ന് അറിയത്തില്ലല്ലോ. കാരണം ഇത്രയും കുഴപ്പമുണ്ടായിക്കൊണ്ട് നിൽക്കുന്ന ഒരുത്തനായിട്ട് ഈ കയറി ഏറ്റുമുട്ടി നമ്മളും കുഴപ്പത്തിലാകണ്ടെന്ന് ചില ആളുകൾ ചിന്തിക്കും. പക്ഷേ ഇത് അസാമാന്യ ധൈര്യശാലിയായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രമൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ട്. അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എവിടെയാണ് ഉള്ളത്, ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ വിവരമില്ല. അപ്പോൾ ഒറ്റ കൈ കൊണ്ട് ജീവിതത്തിലേക്ക് അർച്ചനയെ പിടിച്ചു കയറ്റി. അത് മാത്രമല്ല, ഇയാളാണ് ഈ സുരേഷ് കുമാറിനെ കീഴ്പ്പെടുത്തുന്നത്. കീഴ്പ്പെടുത്തി പോലീസിന് വിവരം അറിയിക്കുന്നു. അങ്ങനെ മറ്റു യാത്രക്കാർ വരുന്നു. അല്ലെങ്കിൽ ഇയാൾ രക്ഷപ്പെട്ടു പോകാനേ. ഇയാൾ പോലീസ് വരുമ്പോഴും പറയുന്നത് ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല, ഞാൻ മദ്യപിച്ചിട്ടേ ഇല്ല എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ട്രെയിൻ യാത്രയിലെ സംവിധാനം, പ്രത്യേകിച്ച് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ നമുക്കിപ്പോൾ ഈ ലേഡീസ് കമ്പാർട്ട്മെൻറ്റുകൾ, ലേഡീസ് കോച്ച് മിക്ക ട്രെയിനുകളിലും ഇല്ല ഇപ്പോൾ.
ഇല്ല.
പിന്നെ ലേഡീസ് കോച്ചുള്ള ട്രെയിനുകളും ഉണ്ട്. അപ്പോൾ അവിടെ കയറുമ്പോൾ കുറേ കഴിയുമ്പോഴത്തേക്ക് ഈ പ്രത്യേകിച്ചിപ്പം ഒരു സ്റ്റേഷനോട് അടുക്കാറൊക്കെ ആകുമ്പോൾ, ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ വേണാട് മിക്കവാറും എറണാകുളം ഒക്കെ ആകുമ്പോഴത്തേക്ക്, എറണാകുളം തൃശ്ശൂരൊക്കെ ആകുമ്പോഴത്തേക്ക് ആളൊഴിയും. അത് പിന്നെ രാവിലെയാണെന്ന് പറയാം. അതുപോലെയാണ് മിക്ക ട്രെയിനുകളും. ഞാൻ ഒരു ട്രെയിനിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. മിക്ക ട്രെയിനുകളും അതാത് സ്റ്റേഷനുകളോട് അടുക്കുന്ന സമയത്ത്, അത് മാത്രമല്ല പാസഞ്ചർ ട്രെയിനുകളാണെങ്കിൽ പറയുകയും വേണ്ട, പിന്നെ ആ കമ്പാർട്ട്മെൻറ്റിൽ ആൾ കുറവായിരിക്കും.
അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ചെയ്യേണ്ട കാര്യം, സ്ത്രീകൾ ചെയ്യേണ്ട കാര്യം, അന്ന് ആ സൗമ്യയുടെ കൊലപാതകം നടന്ന സമയത്ത് പോലീസ് ചെയ്തിരുന്ന ഒരു കാര്യം, ഈ സ്ത്രീകളെയൊക്കെ, അപ്പോൾ സ്ത്രീകൾ എന്താ ചെയ്യുന്നതെന്നറിയാം, സുഖമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ആളൊഴിഞ്ഞ കമ്പാർട്ട്മെൻറ്റുകളിൽ കയറും. അത് വലിയ അപകടം ചെയ്യുമെന്നുള്ളത് കൊണ്ട് പോലീസ് വന്നിട്ട് കുറച്ച് അത്യാവശ്യം ആളുകളുള്ള കമ്പാർട്ട്മെൻറ്റിലേക്ക് ഈ സ്ത്രീകളെ കയറ്റുന്ന ഒരു രീതി ഉണ്ടായിരുന്നു നേരത്തെ. പിന്നെ അത് പോലീസ് അതൊന്നും ശ്രദ്ധിക്കാതായി. അപ്പോൾ സ്ത്രീകൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇനി ഏതെങ്കിലും സ്റ്റേഷനിലെത്തി ആളൊഴിയുകയാണ് എന്നുണ്ടെങ്കിൽ അവർ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ആളുള്ള കമ്പാർട്ട്മെൻറ്റിലേക്ക് കയറിയിരിക്കണം. അത് നമ്മുടെ ഒരു സ്വയം സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമുക്ക് നമ്മളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ല, നമ്മൾ ഒറ്റയ്ക്കായി പോയാൽ ഈ ഇരിക്കുന്ന ആൾ, പല തരത്തിലുള്ള ആളുകൾ ട്രെയിനകത്ത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പലരെയും കാണുന്നുണ്ടല്ലോ. ഭിക്ഷാടകരുടെ രൂപത്തിൽ വരും, മറ്റ് പല രൂപങ്ങളിൽ വരും. ഒന്നുമല്ലാതെ വെറുതെ ഇങ്ങനെ നമ്മൾ കയറുന്ന സമയത്ത് തന്നെ മാനസിക അസ്വാസ്ഥ്യമുള്ള ആളുടെ രൂപത്തിൽ അവിടെ ഇരിക്കും. ഇതൊക്കെ വലിയ ക്രിമിനലുകളാണ്. ട്രെയിനാണ് താവളം. ട്രെയിനും റെയിൽവേ സ്റ്റേഷനുകളും താവളമായിട്ടുള്ള ധാരാളം ക്രിമിനലുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ എല്ലാം സുഖമായിട്ട് അവർക്ക് അവിടെ വിരാജിക്കാൻ പറ്റും. പലരെയും പിടിക്കാറൊന്നുമില്ല. ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴാണ് രംഗത്തിറങ്ങിയിട്ട് അവർ പിടിക്കുക. ഇത് തന്നെ ആ ചുവന്ന ഷർട്ടുകാരനുള്ളതുകൊണ്ടാണ് RPF ഇയാളുടെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. ആ ട്രെയിൻ കമ്പാർട്ട്മെൻറ്റിലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. അപ്പോൾ ആ CCTV ദൃശ്യങ്ങളിലാണ് ഈ ചുവപ്പ് വസ്ത്രം ധരിച്ച ആ തൻ്റേടിയായ പുരുഷൻ്റെ രൂപം അവർ കണ്ടത്. അയാൾ ആരോടും വന്നിട്ട് ഞാനാണ് രക്ഷിച്ചതെന്നോ അല്ലെങ്കിൽ രംഗത്ത് വരാനോ ഒന്നും അയാൾ നിന്നില്ല. അയാളൊരു കാര്യം, നല്ലൊരു കാര്യം ചെയ്തു. ആ യുവതിയെ പിന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു, മറ്റേ ആളിനെ കീഴ്പ്പെടുത്തി. അപ്പോൾ ഇതൊക്കെ ചെയ്തപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നുള്ളത് നമുക്കറിയാൻ പറ്റി. ഇല്ലെങ്കിൽ ആരറിയുന്നു? അയാൾ ഈ വാതിലിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ? ഒറ്റയ്ക്കൊന്നും പോയി ഈ വാതിലിൻ്റെ അടുത്ത് നിൽക്കരുത്. ഒന്നാമത് ട്രെയിൻ യാത്ര എന്ന് പഴയതുപോലെയല്ല. ട്രെയിൻ എന്ന് പറഞ്ഞാൽ പണ്ടാണ് സ്റ്റേഷനിൽ നിന്ന് എടുക്കുമ്പോൾ എഞ്ചിനൊക്കെ മാറി. ഇപ്പം ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന്, ഓടിക്കയറരുതെന്ന് പണ്ട് മുതലേ പറയും. പണ്ട് കുറച്ച് ഒന്ന് വേഗത ആർജിക്കാൻ ഇത്തിരി സമയം എടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനല്ല, വണ്ടി എടുക്കുമ്പോൾ തന്നെ വേഗത്തിലാണ് വണ്ടി മൂവ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മുടെ കാൽക്കുലേഷൻ അല്ല, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന വേഗതയല്ല ട്രെയിനിൻ്റെ വേഗത. നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര സ്ലോയിലാണല്ലോ. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു ട്രെയിൻ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ വരുന്നു. സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആൾ അറിയുന്ന വേഗതയും അപ്പോൾ ട്രെയിൻ അതിനകത്തിരിക്കുന്ന ആൾ സ്റ്റേഷൻ ട്രെയിൻ യാത്ര ചെയ്യുന്നുണ്ടല്ലോ, ഓ ട്രെയിൻ ഇങ്ങനെ വരുന്ന സമയത്ത് അതിനകത്തിരിക്കുന്ന ആൾ മനസ്സിലാക്കുന്ന വേഗതയും രണ്ടും രണ്ടാണ്. അതിനി ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മൾ കാൽക്കുലേഷൻ അപ്പുറത്താണ് ട്രെയിനിൻ്റെ വേഗത പലപ്പോഴും. അപ്പോൾ ചാടി കയറുമ്പോൾ സംഭവിക്കുന്നത് കാര്യം തന്നെ. ഞാനൊരിക്കൽ ട്രെയിനിൽ കയറുമ്പോൾ ഒരു കൊല്ലം ഇങ്ങനെ എത്താറായി, അവിടെ നിന്ന് കുണ്ടറയിൽ നിന്ന് ഇങ്ങനെ ട്രെയിൻ വരികയാണ്. അപ്പോൾ മലബാർ എക്സ്പ്രസ് അവിടെ കിടക്കുന്നു. ഈ മലബാറിൽ ട്രിവാൻഡ്രം രാവിലെയുള്ള ആൾ പോകാൻ വേണ്ടിയിട്ടാണ്. മലബാറിനകത്ത് കയറാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളെടുത്ത് ചാടി. അയ്യോ, പെങ്കൊച്ച് അവിടെ നിൽക്കുക, യവനെടുത്ത് ചാടി നേരെ ട്രെയിൻ കയറി. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ അപ്പുറത്തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഇയാൾ ചാടുന്ന കണ്ടിട്ട് ഈ പെൺകുട്ടിയും കൂടെ എടുത്ത് ചാടി. അയാൾ ചാടി അങ്ങ് പോയി. ഈ പെൺകുട്ടി ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്, അതിനടിയിലോട്ട് പോയില്ല. അങ്ങനെയൊന്നും എടുത്ത് ചാടാൻ പാടില്ല, അങ്ങനെ കയറാനും പാടില്ല, ചാടാനും പാടില്ല. മറ്റൊന്ന്, നമ്മളിപ്പോൾ ശുചിമുറിയിലോട്ടൊക്കെ പോകുന്നു, ആ വാതിലിനടുത്തെത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ട്രെയിൻ ചില സമയത്ത് ട്രെയിന് ഉലച്ചിലുണ്ടാകും, നമ്മൾ വിചാരിക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ കഴിഞ്ഞ ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പാണൊരു പെൺകുട്ടി അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് അതുപോലെ ശുചിമുറിയിൽ പോയതാണ്. വാതിലിനടുത്തുനിന്ന് വീണ് ആ കുട്ടി മരിച്ചുപോയി. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. നമ്മൾ സാധാരണ നടന്നു പോകുന്ന ആ ഭാഗത്ത് വരുമ്പോൾ ഒരു പിടുത്തം വരും. അപ്പോൾ ആ ഭാഗം വരുമ്പോൾ വാതിലിനടുത്തെത്തുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ പോകാവൂ. ഇതൊക്കെ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഉള്ളത് ചില ആളുകൾ വാതിലിനടുത്തൊന്നും മാറത്തില്ല, എത്ര സീറ്റുണ്ടെങ്കിലും അവിടെ തന്നെ നിൽക്കത്തുള്ളൂ, വാതിലിനടുത്ത് ഇങ്ങനെ വിളിക്കും. അപ്പം ഇപ്പോൾ ട്രെയിനുകൾക്കെല്ലാം മിക്ക ട്രെയിനുകളും നല്ല വേഗത്തിലാണ് പോകുന്നത്, പഴയതുപോലല്ല, ട്രെയിനെല്ലാം നല്ല വേഗമുണ്ട്. അപ്പോൾ ആ വേഗത ഉള്ളതുകൊണ്ട് ജസ്റ്റ് നമ്മൾ ഒന്ന് കൈ വിട്ടു പോയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ച് വാതിൽ വന്ന് അടഞ്ഞാൽ, ചില ആളുകൾ അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നിട്ട് വാതിൽ വന്നടയും, അറിയത്തില്ല. അപ്പം നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു ശ്രദ്ധ അവിടെ, ഇനി അഥവാ ചെന്ന് നിൽക്കുകയാണ്, സീറ്റില്ല, പക്ഷേ അവിടെ നിൽക്കുമ്പോഴും നമുക്ക് ഈ വാതിൽ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ ട്രെയിൻ ഓടി തുടങ്ങുമ്പോൾ അറിയാമല്ലോ വാതിൽ ഇങ്ങോട്ട് വരുന്നത്, ഒരു കൈ കൊണ്ട് താങ്ങ് കൊടുത്തേക്കണം, അല്ല അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ ഇത് സ്ത്രീകൾ യാത്ര ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ അത്യാവശ്യം തിരക്കുള്ള കമ്പാർട്ട്മെൻറ്റിലേക്ക് കയറിയിരിക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് ഇതുപോലെയുള്ള ആളുകൾ വരികയും അവരുടെ നമുക്ക് അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ നമുക്കും കൂടെ കഴിയണം. പ്രത്യേകിച്ച് ഒരു വേഗത്തിൽ ഓടുന്ന ട്രെയിനകത്ത് അതൊക്കെ ഒറ്റയ്ക്ക് ഒരാളെ കൊണ്ട് സാധിക്കണമെന്നില്ല. കാരണം മറ്റേതെന്ന് പറഞ്ഞാൽ ക്രിമിനലാണ്, ക്രിമിനൽ ആക്ടിവിറ്റീസ് നിരന്തരം ചെയ്യുന്ന ഒരാളാണ്. അയാൾക്ക് ഇത് നിത്യം ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നതുകൊണ്ട് ഒരു കുറ്റബോധമോ മനസാക്ഷി കുത്തമോ ഒന്നുമില്ല. മുമ്പിൽ വരുന്നത് ആരും ഇരയാണ്, അല്ലാതെ അയ്യോ ഇതൊരു സഹോദരിയാണെന്നോ അതൊരു ഭാര്യയാണെന്നോ അതൊരു പാവം സ്ത്രീയാണെന്നോ അല്ലെങ്കിൽ ആ ചില ക്രിമിനലുകൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി നിലവിളിക്കുന്ന കേൾക്കുമ്പോൾ അതൊരു ഹരമായി മാറും. അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ് ട്രെയിനകത്തുള്ളത്. അപ്പോൾ ഇവിടെയും ഈ സുരേഷ് കുമാർ, ഇയാൾ മദ്യപിച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പക്കാരനാണ്, വലിയ പ്രശ്നക്കാരനാണ്. അപ്പോൾ ആ പ്രശ്നക്കാരനായ സുരേഷ് കുമാറിനെ കീഴ്പ്പെടുത്തിയത് ആ ചുവപ്പ് ഷർട്ടുകാരനാണ്. അപ്പോൾ ആ ചുവപ്പ് ഷർട്ടുകാരൻ എവിടെ? അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് നമ്മളും കാത്തിരിക്കുന്നത്. ഒപ്പം ശ്രീക്കുട്ടി വേഗം സുഖം പ്രാപിച്ച് വരട്ടെ. ശ്രീക്കുട്ടിയുടെ ഒരു പ്രശ്നം ഈ വീഴ്ചയിൽ ഈ തലച്ചോറിന് ഇളക്കം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റിക്കവറായി വരാൻ കുറച്ച് താമസമെടുക്കും. എന്നാലും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരികെ വരട്ടെ.